ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഫേസ്ബുക്കിൽ വലിയ ഒരു ചർച്ച നടക്കുകയാണ്. ചർച്ച ഇതാണ്, ക്രിസ്ത്യാനികളുടെ ദൈവം ആരാണ്? ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണേ. തൃത്വവാദികൾ ഒരു സൈഡിൽ, യഹോവവാദികൾ മറ്റൊരു സൈഡിൽ, യേശുവാദികൾ മൂന്നാമത് ഒരു സൈഡിൽ. ഈ മൂന്ന് പേരും കൂടെ ചേർന്ന് വലിയ ദ്വന്ദ്വ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാലാകാലങ്ങളിലായിട്ടുള്ളതാണ്. അതിന് അവർക്ക് അനുകൂലമായി കമൻറ്റുകൾ എഴുതാനായിട്ടും ഒരുപാട് ആളുകളുണ്ട്. തൃത്വവാദികൾക്ക് വേണ്ടി ഒരു സമൂഹം, യഹോവവാദികൾക്ക് വേണ്ടി മറ്റൊരു സമൂഹം, യേശുവാദികൾക്ക് വേണ്ടി മറ്റൊരു സമൂഹം. അപ്പോൾ ഇവർ മൂന്ന് വാദികളും ചേർന്നുകൊണ്ട് ആരെങ്കിലും ഒരാൾ ഒരു വീഡിയോ ചെയ്താൽ അതിൻ്റെ താഴെ കമൻറ്റുകൾ ആരംഭിക്കും. അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവരുടെ പൂർവ്വ ചരിത്രം മുതൽ ജനിച്ച കാലം ഘട്ടം മുതലുള്ള ചരിത്രം പിന്നെ ഇങ്ങനെ പ്രചരിപ്പിക്കും. ഇതൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, ആരാണ് ശരിക്കും ഈ ക്രിസ്ത്യാനികളുടെ ദൈവം? ഒറ്റ ഉത്തരവുള്ളൂ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ദൈവം എന്നൊരൊറ്റ ഉത്തരവുള്ളൂ. അപ്പോൾ അടുത്ത ചോദ്യം, മൂന്നെങ്ങനെ ഒന്നാവും എന്നാണ് ചോദ്യം, അല്ലേ? ത്രിയേക ദൈവം, ചെറുപ്പം മുതൽ പഠിക്കുന്ന ത്രിയേക ദൈവം, മൂന്നെങ്ങനെയാണ് സുഹൃത്തെ ഒന്നാകുന്നത്? പറ. വലിയൊരു ചോദ്യമല്ലേ, മൂന്നെങ്ങനെ ഒന്നാവും? അപ്പോൾ അതിന് വലിയ ഉദാഹരണം എടുത്തിട്ട് വരും. ഈ റബ്ബറങ്കായുടെ ഉദാഹരണം എടുക്കും, വേറെ അത് ഇത് മറ്റത് മറിച്ചതൊക്കെ എടുക്കും. എന്നാൽ ഇതൊന്നും എടുക്കാതെ തന്നെ ബൈബിളിൽ നിന്ന് തന്നെ തൃത്വം തെളിയിക്കാൻ പറ്റും. തൃത്വം വേദപുസ്തകത്തിൽ നിന്ന് കാണിച്ചു തരാൻ സാധിക്കും. മൂന്ന് ഒന്നാണ് എന്ന് കാണിച്ചു തരാൻ സാധിക്കും. മൂന്നെങ്ങനെ ഒന്നാകുന്നല്ലേ ചോദ്യം. ആ മൂന്നെങ്ങനെ ഒന്നാകുന്നു ബൈബിളിലുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതേ ഒരു ബൈബിൾ ഇരിപ്പുണ്ട്. ഇതേ ഒരു ബൈബിളാണ്. ഈ എന്തോരം പറഞ്ഞാലും വിശ്വസിക്കുകയില്ലാത്തൊരു സമൂഹമാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. എത്ര കാണിച്ചു കൊടുത്താലും അംഗീകരിക്കുകയില്ലാത്തൊരു സമൂഹമാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ തുറന്ന് കാണിച്ചു തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞേക്കുന്ന ആശയം എന്താണ്? മൂന്നെങ്ങനെ ഒന്നാകും. ഇതാണ്. ഞാനിത് പലരോടും ചോദിച്ചതാണ്. ഇതിൻ്റെ അകത്ത് മൂന്നൊന്നാകുന്ന കാര്യമുണ്ടോ? അതാണ് ചോദിക്കാൻ പോകുന്നത്. നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഈ ബൈബിള് തുറക്കാൻ പോവുകയാണ്, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇതണ്ടേ, ഇത് ഒരാൾ ഗിഫ്റ്റ് എൻ്റെ മോന് കൊടുത്ത ബൈബിളാണ്. ഇത് ഹോളി ബൈബിൾ എന്നാണ് എഴുതിയേക്കുന്നത്. The New King James Version എന്നാണ് എഴുതിയേക്കുന്നത്. കണ്ടോ, ഇത് ബൈബിൾ ഇങ്ങനെ തുറക്കുകയാണ്. ഇതുണ്ടോ, ഓൾഡ് ടെസ്റ്റമെൻറ്റ്. ഇത് ജനസിസ് ചാപ്റ്റർ ഇങ്ങനെ വരികയാണ്. നമുക്ക് പോകാം. ഇങ്ങനെ നമ്മൾ വന്ന് യോഹന്നാൻ്റെ ലേഖനത്തിലേക്ക് വരികയാണ്. കണ്ടോ, ഒന്ന് യോഹന്നാൻ, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം കഴിഞ്ഞ് അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു വാക്യം എഴുതി വെച്ചിട്ടുണ്ട്. ഈ വാക്യം ആരെഴുതിയതാണ്? നമ്മൾ ഈ വേദപുസ്തകം എഴുതിയത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിയന്ത്രണത്തിൽ എഴുതിയതെന്നല്ലേ പറയുന്നത്? ഇതേ ഉണ്ടോ, എഴുതിയേക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് വായിച്ചേ. അഞ്ചാം അധ്യായം ഏഴാം വാക്യം, For there are three who bear witness in heaven, the Father, the Word and the Holy Spirit, and these three are one. കണ്ടോ, ഇവിടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, ത്രീസ് are one എന്ന് എഴുതിയിട്ടുണ്ടോ? മൂന്നെങ്ങനെ ഒന്നാകുന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നത്? ഇവിടെ എന്താ എഴുതിയേക്കുന്നത്? The father. അടുത്തത് എഴുതിയേക്കുന്നത് the word എന്നാണ് എഴുതിയേക്കുന്നത്. ഇത് കണ്ടോ, the Father, the Word and the Spirit എന്നാണ് എഴുതിയേക്കുന്നത്. കണ്ടോ, ഹോളി സ്പിരിറ്റ്, ഹോളി സ്പിരിറ്റ് എന്നാണ് എഴുതിയേക്കുന്നത്. ദ ഫാദറിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ഡെഫിനറ്റ് ആർട്ടിക്കിൾ വന്നത് കണ്ടോ? വേർഡിൻ്റെ ഫ്രണ്ടിൽ ഒരു ഡെഫിനറ്റ് ആർട്ടിക്കിൾ വന്നത് കണ്ടോ? അതുപോലെ തന്നെ ഹോളി സ്പിരിറ്റിൻ്റെ മുമ്പിൽ ഒരു ഡെഫിനറ്റ് ആർട്ടിക്കിൾ വന്നത് നിങ്ങൾ കണ്ടോ? ഇത് മൂന്നും ഡെഫിനറ്റ് ആർട്ടിക്കിൾ വെച്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? These three are one എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നു, മൂന്നെങ്ങനെ ഒന്നാകും? ബൈബിളിൽ മൂന്നെങ്ങനെ ഒന്നാകും എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? എന്നാൽ അതിൻ്റെ താഴത്തെ വാക്യം എട്ടാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. കണ്ടോ? അപ്പം ഒന്ന് വിറ്റ്നസ് സ്വർഗത്തിലാണ്, വിറ്റ്നസ് ഇൻ ഹെവൻ. രണ്ടാമത് എഴുതിയേക്കുന്നത് എന്താണ്? വിറ്റ്നസ് ഓൺ the earth എന്നാണ് എഴുതിയേക്കുന്നത്. The Spirit, the water and the blood, and these three agree as one എന്നാണ് എഴുതിയേക്കുന്നത്. കണ്ടോ? Spirit, water and blood. അതെവിടെയാണ്? ഭൂമിയിലാണ്. എന്നാൽ സ്വർഗത്തിലെ കാര്യമാണ് പറഞ്ഞേക്കുന്നത്. ഉണ്ടോ? സ്വർഗത്തിൽ ആരൊക്കെയുണ്ട്? ദ ഫാദറുണ്ട്, the വേർഡുണ്ട്, the holy spirit ഉണ്ട്. എന്നിട്ട് പറയുകയാണ് ഈ മൂന്നും ഒന്നാകുന്നു, these three are one എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ചോദിച്ചു, പലരും ചോദിച്ചു, ഇത് മൂന്നെങ്ങനെ ഒന്നാകുന്നു? ഈ മൂന്നൊന്നാകുന്നു ഞാനാണോ എഴുതി വെച്ചേക്കുന്നത്? നിങ്ങൾ പറ. ഈ മൂന്നൊന്നാകുന്നു ഞാനാണോ എഴുതി വെച്ചത്? അല്ല, ഇത് ബൈബിളിൽ നിന്നുള്ള വാക്യമാണ്. ഇതാരാണ് എഴുതിയത് എന്നും കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇത് എഴുതിയത് യോഹന്നാനാണ്. യോഹന്നാൻ അപ്പോസ്തലൻ യേശുവിൻ്റെ മാറോട് ചാരിയിരുന്നവനാണ്.
യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള മൂന്ന് പ്രധാനപ്പെട്ട വെളിപ്പാടുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് യോഹന്നാൻ്റെ പുസ്തകങ്ങളിലാണ്. ഒന്ന് യോഹന്നാൻ്റെ സുവിശേഷം, മറ്റൊന്ന് യോഹന്നാൻ്റെ ലേഖനം, മറ്റൊന്ന് യോഹന്നാന് ലഭിച്ച വെളിപ്പാട്. അപ്പോൾ ഇവിടെ the father കഴിഞ്ഞ് എഴുതിയേക്കുന്നത് the word എന്നാണ് എഴുതിയേക്കുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, the word എന്ന് യോഹന്നാൻ പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. അതായത് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ അവിടെ എഴുതിയേക്കുകയാണ് വേർഡ് ആരാണ്. അപ്പോൾ സ്വർഗത്തിൽ സാക്ഷ്യം വഹിക്കുന്ന മൂന്ന് പേരുണ്ടെന്നാണ് രേഖപ്പെടുത്തിയത്. The Father, the Word and the Holy Spirit എന്നല്ലേ. അപ്പോൾ ആരാണ് ഈ വേർഡ്? The word. അതിന് വായിക്കണം യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ടത് എന്താണ്? ആദിയിൽ വചനമുണ്ടായിരുന്നു. ആദിയിൽ വചനം ഉണ്ടായിരുന്നു. വചനം ദൈവത്തോടു കൂടെയായിരുന്നു. വചനം ദൈവമായിരുന്നു. എന്നാലോചിക്കുക. അപ്പോൾ ഇവിടെ എഴുതിയേക്കുന്നത് in the beginning was the Word, വചനമുണ്ടായിരുന്നു. The Word was with God and the Word was God എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പം ഇത് എന്നാ യോഹന്നാൻ്റെ ലേഖനത്തിൽ നമ്മൾ കാണുമ്പോൾ എന്താണ്? The word. ആ വേർഡ് ആരാണ്? വചനം. ഇനി ആ വചനം ആരാണെന്ന് സംശയമുണ്ടോ? ആ സംശയമുണ്ടെങ്കിൽ യോഹന്നാന് ലഭിച്ച വെളിപ്പാട് നമുക്ക് നോക്കാം. പത്തൊമ്പതാം അധ്യായം വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം മുതൽ വായിക്കാം. അനന്തരം സ്വർഗം തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു, ഒരു വെള്ളക്കുതിര പ്രത്യക്ഷമായി, അതിന്മേൽ ഇരിക്കുന്നവന് വിശ്വസ്തനും സത്യവാനുമെന്ന് പേർ. അവൻ നീതിയോടെ വിധിക്കുകയും പോരാടുകയും ചെയ്യുന്നു. അവൻ്റെ കണ്ണ് അഗ്നിജ്വാല. ഇനി അവൻ്റെ തലയിൽ അനേകം രാജമുടികൾ, എഴുതിയിട്ടുള്ളൊരു നാമവും അവനുണ്ട്, അത് അവനല്ലാതെ ആർക്കും അറിഞ്ഞുകൂടാ. ഇനി അടുത്താണ് വാക്യം, അവൻ രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരിക്കുന്നു, അവന് ദൈവവചനം എന്ന് പേർ. കണ്ടോ, ഇവിടെ ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന his name is called the word of God, ദൈവത്തിൻ്റെ വചനം എന്നാണ് അവൻ്റെ പേർ. അപ്പോഴാണ് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, ആദിയിൽ വചനമുണ്ടായിരുന്നു. ഇനി വചനം ത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ പിന്നെ വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ കണ്ടു ഈ വചനം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെന്ന് കണ്ടു, ഇല്ലേ? ഒരു പേഴ്സൺ ആണെന്ന് കണ്ടു. അവൻ്റെ പേര് വചനം. വെള്ള കുതിരപ്പുറത്തിരിക്കുന്നവൻ്റെ പേര് ദൈവവചനം. അവൻ ഒരു വ്യക്തിയാണ്, ഒരു പിന്നെ ഒരു പേഴ്സൺ ആണെന്ന് കണ്ടു. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഇവിടെ പറയുകയാണ്, ഇനി അത് കഴിഞ്ഞ് താഴേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പറയുകയാണ്, ഒന്നാം അധ്യായത്തിലേക്ക് നമ്മൾ വീണ്ടും കടന്നു വരാം. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം കടന്നു വരും പറയാം. അവൻ ലോകത്തിലുണ്ടായിരുന്നു, ലോകം അവൻ മുഖാന്തരം ഉള ഉളവായി. ആര് മുഖാന്തരം? സംശയം ഇതാണ്, യേശു സൃഷ്ടികർത്താവാണോ? അതെ, തീർച്ചയായിട്ടും. ലോകം അവൻ മുഖാന്തരമാണ് ഉളവായത്. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. കണ്ണടച്ച് ഇരുട്ടാക്കിയാൽ ഇരുട്ടാകില്ല, അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഞാൻ ആ വാക്യം എടുത്തിട്ടാണ്, സ്വർഗത്തിൽ സാക്ഷ്യം പറയുന്ന മൂവറുണ്ട്. ആരാണ്? The Father, the Word and the Holy Spirit. അതിൽ ആ വേർഡ്, the word എന്താണ്? ആദിയിൽ വചനമുണ്ടായിരുന്നു. അതിനാണ് വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിലേക്ക് പോയത്. ഈ വചനം ആരാണ്? വചനം പറയുന്ന ഒരു പേഴ്സണാണ്, ഒരു വ്യക്തിയാണ്. അതാരാണ്? ഇവിടെ എഴുതിയിരിക്കുകയാണ്, അവൻ ലോകത്തിലുണ്ടായിരുന്നു, ലോകം അവൻ മുഖാന്തരം ഉളവായി, ലോകമോ അവനെ അറിഞ്ഞില്ല. ഇനി അടുത്ത ലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ കരയാണ് പതിനാലാം വാക്യം, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു, ഞങ്ങൾ അവൻ്റെ തേജസ്. ആരുടെ? വചനത്തിൻ്റെ തേജസ്. അപ്പോൾ വചനം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണോ? അതെ. വചനം ആ അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. ഇനി അടുത്തത് വാക്യം പതിനാറ് പതിനെട്ട്, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. കണ്ടോ? കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചു പറഞ്ഞു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കണം എന്ന് പറഞ്ഞു. എന്താണ് ക്രിസ്ത്യാനികൾ മനസ്സിലാക്കേണ്ട, ക്രിസ്ത്യാനികളുടെ അണ്ടർസ്റ്റാൻഡിങ്, ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തെ ഉള്ള സങ്കല്പം എന്ന് പറയുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ദൈവമാണ്. ഇനി എൻ്റെ അടുത്തൊരു ചോദ്യം, ഈ മൂന്ന് കാര്യങ്ങളും യോഹന്നാനെ കുറിച്ച്, യോഹന്നാൻ്റെ പുസ്തകങ്ങളിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് യോഹന്നാൻ ലഭിച്ച വെളിപ്പാടാണ്, വെളിപ്പാട് പുസ്തകം. മറ്റ് രണ്ടും യോഹന്നാൻ എഴുതിയതാണ്. ഒന്ന് യോഹന്നാൻ്റെ സുവിശേഷം യോഹന്നാൻ എഴുതിയതാണ്, യോഹന്നാൻ്റെ ലേഖനം യോഹന്നാൻ എഴുതിയതാണ്. അതിൻ്റെ അകത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട് മൂന്ന് എങ്ങനെ ഒന്നാകും എന്നുള്ളതിനെ കുറിച്ച്. ഇനി എൻ്റെ അടുത്തൊരു ചോദ്യം, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ പിതാവ് യഹോവയാണ് എന്ന് ചിലർ പറയുന്നു, ചിലർ സ്ഥാപിക്കുന്നു. യേശുവിൻ്റെ പിതാവ് യഹോവയാണ് എന്നൊരു വാക്യം വേദപുസ്തകത്തിലില്ല. അത് മനസ്സിലാക്കണം. അപ്പോഴാണ് എൻ്റെ ഒരു ചോദ്യം, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് പിതാവായ ദൈവത്തെ ആരെങ്കിലും കണ്ടിട്ടുള്ളത്? അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും വെളിപ്പെട്ട ദൈവം, മോശയ്ക്ക് വെളിപ്പെട്ട ദൈവം, പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന യഹോവ ആയ ദൈവം, അതാരെ പ്രതിദാനം ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെ പറയുമ്പോൾ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. പഴയ നിയമത്തിലെ യഹോവ യെക്കുറിച്ച് നമ്മൾ അത് സർവശക്തനായ ദൈവം, അതായത് പിതാവായ ദൈവം ആണ് എന്ന് പറയുമ്പോൾ അതൊരു ദൈവദൂഷണമാകും എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം യോഹന്നാൻ പറയുകയാണ് ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, ദൈവത്തെ ആർക്കും കാണാൻ കഴിയാവുന്നതുമല്ല. വേദപുസ്തകം എത്ര കൃത്യമായി പറയും, ദൈവം ആത്മാവാകുന്നു, അവനെ ആർക്കും കാണാൻ കഴിയില്ല. അപ്പോൾ പഴയ നിയമത്തിലെ യഹോവയാണ് പിതാവായ ദൈവം എന്ന് പറയുമ്പോൾ അത് ദൈവദൂഷണമാണ് എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. കാരണം അല്ലെങ്കിൽ ഈ വാക്യം നിങ്ങൾ വായിച്ചിട്ട് ഇതിൻ്റെ മറുപടി എനിക്ക് പറഞ്ഞു തരണം. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായി പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ യേശു പറയുന്നു യേശുവിനൊരു പിതാവുണ്ട്, ആ പിതാവ് സർവശക്തനായ ദൈവം എന്ന് പറയുന്നു. ആ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ പഴയ നിയമത്തിൽ അബ്രഹാമും ഇസഹാക്കും യാക്കോബും മോശയും കണ്ട ദൈവം ആരാണ്, യഹോവയായ ദൈവം ആരാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോഴതാണ് പിതാവായ ദൈവം, യേശുവിൻ്റെ പിതാവ് യഹോവയാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചാൽ അത് ദൈവദൂഷണമാകും എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ആർക്കും കാണാൻ കഴിയാത്തവനാണ്, ആരാലും നിയന്ത്രിക്കപ്പെടാൻ കഴിയാത്തവനാണ്, സർവജ്ഞാനി, സർവവ്യാപി, സർവശക്തൻ ആയ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. ഒന്നാലോചിച്ച് നോക്കി. അപ്പോൾ പഴയ നിയമത്തിൽ അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും മോശയ്ക്കും ഒക്കെ വെളിപ്പെട്ടത് ആരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ പറയുകയാണ്, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായി പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. കണ്ടോ? ഇതാണ് വേദപുസ്തകം എന്ന് പറയുന്നത്, വെളിപ്പാടാണ്. നമ്മൾ അതാദ്യം തിരിച്ചറിയണം. നമ്മുടെ സ്വന്തം ബുദ്ധി കൊണ്ട് ഇതിനെ നോക്കിയാൽ കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, ജ്ഞാനി എവിടെ, ശാസ്ത്രി എവിടെ, ലോകത്തിൻ്റെ താർക്കികൻ എവിടെ? ജ്ഞാനിയും താർക്കികനും ശാസ്ത്രിയും എവിടെ? ലോകത്തിൻ്റെ ജ്ഞാനം ദൈവം ഭോഷത്വമാക്കിയില്ലയോ?
ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തെ എനിക്കോ നിങ്ങൾക്കോ അവൻ്റെ സർവശക്തിയിൽ മനസ്സിലാക്കാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം. അവൻ മലകളെ തൊടുന്നു, മല പുകയുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കിയേ. പിന്നീട് ചില ആളുകൾ പറയുന്നത്, ഈ പഴയ നിയമത്തിലെ യഹോവയായ ദൈവം ഇസ്രായേൽ ജനങ്ങളെ തൻ്റെ ഇസ്രായേൽ ജനങ്ങളെ തൻ്റെ ഭാര്യയോട് ഉപമിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുന്നത്, പഴയ നിയമത്തിലെ യഹോവയായ ദൈവം യേശുക്രിസ്തുവാണെങ്കിൽ പുതിയ നിയമത്തിൽ വരുമ്പോൾ പുതിയ നിയമസഭ യേശുവിൻ്റെ മണവാട്ടിയല്ലേ? ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ ഈ ലോകത്തിൽ നമ്മൾ കല്യാണം കഴിക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിട്ട് കല്യാണം കഴിച്ച് സ്വർഗത്തിൽ ഇരിക്കും എന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? ഇതെല്ലാം ഒരു ആലങ്കാരികമായിട്ട് പറഞ്ഞിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ. അതുമാത്രവുമല്ല, ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താ എന്ന് മനുഷ്യൻ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? അതുകൊണ്ട് വാദിക്കുന്നവർ വാദിച്ചുകൊണ്ടേയിരിക്കും. അവരവരുടെ ഭാഗം ജയിക്കേണ്ടതിന് വേണ്ടി അവർ ജയിച്ചുകൊണ്ടേയിരിക്കും. തൃത്വത്തെ നിഷേധിക്കുന്ന നിങ്ങളോട് പലരോടും എനിക്ക് ചോദിക്കാനുള്ളത്, ഈ എന്നാ യോഹന്നാൻ്റെ ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന the Father, the Word and the Holy Spirit എന്ന് എഴുതിയിട്ട് പറയുകയാണ്, these three are one എന്ന് എഴുതിയേക്കുന്നതിൻ്റെ മറുപടി എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ മതി, വേറെ ഒന്നും വേണ്ട. മൂന്നെങ്ങനെ ഒന്നാകും എന്ന് ചോദിക്കുന്നതിൻ്റെ ഈ വാക്യത്തിൻ്റെ ഒരു ഒരർത്ഥം എനിക്കൊന്ന് മനസ്സിലാക്കി തന്നാൽ മതി. അപ്പോൾ ചിലർ പറഞ്ഞു അത് ആദ്യകാലങ്ങൾ ഉണ്ടായിരുന്നില്ല, പിന്നെ എഴുതി ചേർത്ത്. അങ്ങനെയാണ് പിന്നെ ബൈബിൾ എങ്ങനെയാണ് പൂർണ്ണമെന്ന് പറയാൻ പറ്റുന്നത്? പറ. നിങ്ങൾ ബൈബിളിൻ്റെ വിശ്വാസ്യതയല്ലേ ചോദ്യം ചെയ്യുന്നത്? എൻ്റെ ചോദ്യമാണ്, നിങ്ങൾക്കിതിന് മറുപടി പറയാം. പഴയ പഴയ നിയമത്തിൽ യഹോവ യേശുക്രിസ്തുവിൻ്റെ പിതാവാണ് എന്ന് പറയുമ്പോൾ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നിടത്ത് പിന്നെ പഴയ നിയമത്തിൽ യഹോവ എങ്ങനെയാണ് യേശുക്രിസ്തുവിൻ്റെ പിതാവാകുന്നത്? ആ ഒറ്റ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ പറ്റില്ലേ? പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് വാദിക്കുന്നത് പഴയ നിയമത്തിലെ യഹോവയാണ് യേശുക്രിസ്തുവിൻ്റെ പിതാവെന്ന് വാദിക്കുന്നത്? ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, ദൈവത്തെ ആർക്കും കാണാൻ കഴിയുമില്ല. എന്താ ദൈവം നമ്മുടെയൊക്കെ പോക്കറ്റിലിരിക്കുന്ന എന്തെങ്കിലും ഒരു ഒരു പ്രത്യേക വസ്തുവായിട്ടാണോ മനുഷ്യൻ കണ്ടിരിക്കുന്നത്? ഞാൻ ദൈവത്തെ മനസ്സിലാക്കിയിരിക്കുന്നത് ഒരു മനുഷ്യനും മനസ്സിലാക്കാൻ കഴിയാത്ത, ഒരു മനുഷ്യനും ഉം, നിയന്ത്ര ഉം, അവൻ്റെ ആ വല്ലഭത്വത്തെ, കഴിവിനെ, ഇതൊന്നും ഒരു മനുഷ്യനെ അളക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. യോഹന്നാൻ അവിടെ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. പിന്നെ പഴയ നിയമത്തിലെ യഹോവ എങ്ങനെ യേശുക്രിസ്തുവിൻ്റെ പിതാവാകും? അതാണ് ക്രിസ്ത്യാനികളുടെ ദൈവം എന്ന് പറയുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ആവുന്ന ദൈവം എന്നങ്ങ് മനസ്സിലാക്കിയാൽ മതി. മൂന്നെങ്ങനെ ഒന്നാകും, ഒന്നെങ്ങനെ മൂന്നാകും എന്നൊക്കെ ചോദിച്ച് വെറുതെ സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നോട് അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വം എടുക്കേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. അതുകൊണ്ട് എന്നോട് അപേക്ഷിക്കുകയും പിതാവ് എൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുക എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി പ്രതികരണം വന്നതിന് ശേഷം ഇനി ബാക്കി പറയാം. ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ രണ്ട് വെച്ച രണ്ട് കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. അങ്ങനെയെങ്കിൽ എന്നാ എന്നെ യഹോവയായ ദൈവത്തെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അബ്രഹാം, ഇസ്ഹാക്കും യാക്കോബും കണ്ടിട്ടുണ്ട്, യാക്കോബും കണ്ടിട്ടുണ്ട്, മോശ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വാക്യത്തിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മതി. ഇനി യോഹന്നാൻ്റെ സുവി ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ ഈ മൂന്ന് ഒന്നാണ് എന്ന് എഴുതിയേക്കുന്നതിൻ്റെ അർത്ഥം എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ മതി. അതുകൊണ്ട് നിങ്ങളെ അത് പറയാനായിട്ട് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.